എല്ലാവർക്കും നമസ്കാരം. CEV വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്സംബർഗ് എന്ന യൂറോപ്പിലെ കുഞ്ഞൻ രാജ്യമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിഷയം. ഒരു കുഞ്ഞൻ രാജ്യമാണെങ്കിലും ഒട്ടേറെ പ്രത്യേകതകളുള്ള ലക്സംബർഗിന്റെ വിശേഷങ്ങൾ നമുക്ക് കാണണ്ടേ? ഇതാ വരുന്നു, ഇതാ വരുന്നു, ലക്സംബർഗിന്റെ തലസ്ഥാനമായ ലക്സംബർഗ് സിറ്റിയിലെ ട്രാം സർവീസ് ഇതാ വരുന്നു. ഇതിൽ നമുക്ക് കയറി ഈ നഗരം ചുറ്റിക്കാണാം. പക്ഷേ 5 പൈസ പോലും കൊടുക്കണ്ട. ഇത് വേറെ ലോകത്തെവിടെയെങ്കിലും കാണുമോ ഇങ്ങനെ ഒരു സൗകര്യം? ലക്സംബർഗിൽ മാത്രമുള്ള സൗകര്യം. നമ്മൾ ട്രാമിൽ കയറി കഥകടഞ്ഞു. ഇനി സിറ്റിയുടെ വിവിധ ഭാഗങ്ങൾ കണ്ടുകൊണ്ടുള്ള യാത്രയാണ്. നല്ല ഒന്നാന്തരം കോച്ചുകൾ.
European parliament.
നമുക്ക് യാതൊരു ചെലവുമില്ലാതെ ഈ ട്രാമിൽ നമുക്ക് സഞ്ചരിക്കുവാൻ സാധിക്കുന്നു. വളരെ സമ്പന്നമായ ഒരു രാജ്യത്തിന് മാത്രമേ ഇത്തരം ഒരു സൗകര്യം ജനങ്ങൾക്ക് കൊടുക്കാനാവുകയുള്ളൂ. ടൂറിസത്തിലും മറ്റ് എല്ലാ മേഖലകളിലും ലക്സംബർഗ് മുൻപന്തിയിൽ തന്നെയാണ്. GDPയിൽ ഏറ്റവുമധികം മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യങ്ങളിൽ പ്രധാന സ്ഥാനം വഹിക്കുന്ന ലക്സംബർഗിൽ നമുക്ക് ഒട്ടേറെ കാഴ്ചകളാണ് കാണാനുള്ളത്. അതുമാത്രമല്ല, യൂറോപ്യൻ പാർലമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനവും അതുപോലെ തന്നെ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ, യൂറോപ്യൻ യൂണിയന്റെ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ ആസ്ഥാനം കൂടിയാണ് ലക്സംബർഗ്. വളരെയധികം പ്രാധാന്യമുള്ള കാര്യങ്ങൾ ലോകത്താകമാനം നടന്നു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ ലക്സംബർഗ് എന്ന് പറയുന്ന കുഞ്ഞു രാജ്യം. ഈ കുഞ്ഞു രാജ്യത്തെ കാഴ്ചകളാണ് നമ്മളെ ഈ വീഡിയോയിൽ. ഫ്രാൻസ്, ജർമ്മനി, ബെൽജിയം എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഈ കുഞ്ഞു രാജ്യത്തിന് 2586 ചതുരശ്ര കിലോമീറ്റർ മാത്രമേ വിസ്തീർണമുള്ളൂ. ജനസംഖ്യയാണെങ്കിലോ 5 ലക്ഷത്തിൽ താഴെ. ഞങ്ങൾ ട്രാമിലെ കറക്കമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി. പുറത്തെ കാഴ്ചകളൊക്കെ നമ്മളെ ആകർഷിക്കുന്നവ തന്നെ. ഇതാ ഇവിടെ ഒരു സെമിത്തേരിയാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ നഗരത്തിൻ്റെ ഒരു പ്രദക്ഷിണം നമുക്ക് നടത്താം. ഈ നഗരത്തിന് ഒരു പ്രത്യേകതയുള്ളത്, ഇത് രണ്ട് തട്ടുകളിലായിട്ടാണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒരു 200 അടിയോളം താഴ്ചയുള്ള ഒരു പുരാതന നഗരവും അതിനു മേൽ ഒരു ആധുനിക നഗരം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നഗരവും ഉൾപ്പെടുന്നതാണ് ലക്സംബർഗ് സിറ്റി.
നമ്മൾ ഫ്രാൻസിൽ നിന്നോ ജർമ്മനിയിൽ നിന്നോ ബെൽജിയത്തിൽ നിന്നോ ലക്സംബർഗ് നഗരത്തിലെത്തുമ്പോൾ തന്നെ താഴെ അതിപുരാതനമായ നിർമ്മാണങ്ങളുള്ള ഒരു നഗരം ശ്രദ്ധയിൽപ്പെടുന്നു. നമ്മൾ നേരെ പോകുന്നത് ആധുനികമായ ഉയരത്തിലുള്ള ആ നഗരത്തിലേക്കാണ്, നഗരഭാഗത്തേക്കാണ്. ഇതിന് താഴെ ഒരു 200 അടി താഴ്ചയിൽ നമുക്ക് പഴയ നഗരവും കാണാം. നമുക്ക് അങ്ങോട്ടും പോകാം. ആദ്യം നമുക്ക് ഈ നഗരത്തിൻ്റെ പുതിയ മുഖം ആദ്യം കാണാം. അതിനുശേഷം നമുക്ക് പഴയ ആ ഒരു നഗരത്തിൻ്റെ കാഴ്ചകളിലേക്കും പോകാം. ഞാൻ പറഞ്ഞ പഴയ നഗരത്തിൻ്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് താഴ്ചയിലാണ് ആ നഗരം സ്ഥിതി ചെയ്യുന്നതെന്ന് നോക്കൂ. ഇടയ്ക്ക് ദാ ഒരു നദിയും ഒഴുകുന്നുണ്ട്. ചെറുതാണെങ്കിലും ഒരു നദിയുണ്ട്. പിന്നെ വലിയ കോട്ട കൊത്തളങ്ങൾ പോലെയുള്ള നിർമ്മിതികളൊക്കെ കാണുന്നുണ്ട്.
അത്ഭുതകരമായ കാഴ്ചകളല്ലേ നമ്മൾ കണ്ടത്. ഒരു ഗ്ലാസ് കോറിഡോർ, അതിൻ്റെ എൻഡിൽ ഒരു ഗ്ലാസ് പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോമിൽ കൂടി നോക്കുമ്പോൾ താഴെ നഗരം കാണാം. ഇതൊക്കെ വേറെ എവിടെ കിട്ടും? ഇതാ ഇപ്പോൾ നമ്മൾ ഒരു ലിഫ്റ്റിലൂടെ താഴത്തെ നഗരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് താഴത്തെ നഗരം ഇനി അടിയിൽ പോയി തന്നെ കാണാം. ഇതാ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ലിഫ്റ്റ് ഏകദേശം താഴെ എത്തിക്കഴിഞ്ഞു. ഇതാ നമ്മളിപ്പോൾ ലക്സംബർഗ് നഗരത്തിന്റെ താഴത്തെ പുരാതന നഗരത്തിന്റെ ആ ലെവലിലെത്തിയിരിക്കുകയാണ്. നമ്മൾ വന്ന ലിഫ്റ്റ് തിരികെ മുകളിലേക്ക് കയറി പോവുകയാണ്.
ഇതിന് പേര് വല്ലതും
താഴത്തെ ലെവലിൽ നിന്ന് മുകളിലത്തെ ലെവലിലേക്ക് പോകേണ്ടവർക്കെല്ലാം ഈ ലിഫ്റ്റിൽ തന്നെ മുകളിലേക്കും പോകാം. ഇതിങ്ങനെ ഒരു സർവീസ് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലിഫ്റ്റ് സർവീസിന്റെ ഒരു ബോർഡ് താഴെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പഴയ നഗരത്തിന്റെ വീഥികളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അയൺ ബ്രിഡ്ജ് നമ്മുടെ തലയ്ക്ക് മുകളിൽ കാണാം. വലിയ കൂറ്റൻ ഒരു അയൺ ബ്രിഡ്ജാണത്. ഒറ്റ ഒരു താങ്ങൽ അത് നിർത്തിയിരിക്കുകയാണെന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത.
കുറച്ച് വലിയ ഇതായതുകൊണ്ട്
വല്ലാത്ത എഞ്ചിനീയറിംഗ് തന്നെയാണെന്ന് നമുക്ക് അത് കണ്ടാൽ തന്നെ മനസ്സിലാകും.
വെയിറ്റുള്ള
അപ്പോൾ ഈ പാലത്തിന്റെ അടിയിലൂടെ നമ്മൾ അടുത്ത ഒരു വലിയ കാഴ്ചയിലേക്കാണ് പോകുന്നത്.
ബമ്പ് ബമ്പ്
അതായത് നഗരത്തിന്റെ ഉയർന്ന ഭാഗത്തേക്ക് നമുക്ക് പോകാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു അപൂർവ സംവിധാനത്തിന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. അത് കാണേണ്ടത് തന്നെയാണ്. പക്ഷേ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ കൂടി കണ്ടുപോകാം. അതും മനോഹരമായ കാഴ്ചകളാണ്. അവിടുത്തെ കെട്ടിടങ്ങളുടെയൊക്കെ രീതിയും അവിടുത്തെ ആ ഒരു ഭൂപ്രകൃതിയുമൊക്കെ നമുക്ക് അനുഭവിച്ചറിയാം. ഇത് നമ്മൾ മുകളിൽ നിന്നും കണ്ട ഒരു വഴിയാണ്, റോഡാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു നടപ്പാതയിലൂടെയാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. ഈ നടപ്പാതയുടെ അറ്റത്ത് എത്തുമ്പോഴാണ് നമ്മുടെ ഫ്യൂണിക്കുലെയർ എന്ന് പറയുന്ന ഒരു സംവിധാനം, നമ്മൾ മറ്റെങ്ങും കാണാത്ത ഒരു സംവിധാനമാണ് ഈ ഫ്യൂണിക്കുലെയർ. ജനസാന്ദ്രത വളരെയധികം കുറഞ്ഞ ലക്സംബർഗിൽ വളരെ ശാന്തമായ ഒരു ജീവിതമാണ് അവിടുത്തെ ജനങ്ങളൊക്കെ നയിക്കുന്നതെന്ന് നമുക്ക് കണ്ടാലറിയാം. എവിടെ നോക്കിയാലും ഒരു ശാന്തതയാണ്. വഴിയരികിൽ യാതൊന്നും കാണാനില്ല. കുറച്ച് കാറുകൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കെട്ടിടങ്ങളൊക്കെ മനോഹരം. നമ്മുടെ ചുവന്ന പെയിന്റ് അടിച്ച ഇരുമ്പ് പാലം തലയ്ക്ക് മുകളിൽ തന്നെ എത്തിയിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ആ ഒരു പ്രത്യേകതയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. രണ്ട് വലിയ പട്ട പോലെ അടിയിൽ കാണുന്നുണ്ട്. അതും ലോഹം കൊണ്ടുണ്ടാക്കിയതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഈ ഭാഗത്ത് കുറച്ച് വീടുകളൊക്കെ കാണാനുണ്ട്. പക്ഷേ ആൾക്കാരെ ഒന്നും കാണാനില്ല. ഏതുതരം ആൾക്കാരാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച ചെടികളും പൂക്കളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയ വീടുകളാണെല്ലാം. വളരെ ശാന്തസുന്ദരമായ ഒരു വീഥി, ഒരു നഗരവീഥി. ഈ ഗേറ്റിനുള്ളിൽ ഒരു വഴിയാണെന്ന് തോന്നുന്നു. വേറൊരു ഭാഗത്തേക്ക് പോകാനുള്ള വഴിയായിരിക്കാം. അതുകൊണ്ടാണ് ഗേറ്റിൽ നോ പാർക്കിംഗ് എഴുതി വെച്ചിരിക്കുന്നത്. പാർക്ക് ചെയ്താൽ പൊക്കി എടുത്തുകൊണ്ട് പോകുന്നുള്ള ചിഹ്നവും കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ നടന്ന് നമ്മുടെ ഫ്യൂണിക്കുലയർ സംവിധാനം ഉള്ള കെട്ടിടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ കാണുന്നതാണ്, റൈറ്റ് സൈഡിൽ കാണുന്നതാണ് ആ ബിൽഡിംഗ്. അവിടെ എത്തിയതിനു ശേഷം നമ്മൾ ഫ്യൂണിക്കുലയർ എന്ന അപൂർവ സംവിധാനത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഞങ്ങളും വളരെ ആകാംക്ഷാഭരിതരായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. <laughs> ഇതാ ഇറങ്ങി വരുന്നു ഒരു ആനവണ്ടി. ഇതെന്ത് ആനവണ്ടിയാണിത്? നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സാധനമാണല്ലോ ഈ ഇറങ്ങി വരുന്നത്. ഇത് ഒരു ചരിഞ്ഞ ഒരു വാഹനമാണ്. പക്ഷെ നമ്മുടെ ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഇതാ നേരെയാകുന്നു, നേരെയാകുന്നു. ഇതിനി എന്താണ് സംഭവിക്കുക? ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണോ ഫ്യൂണിക്കുലയർ? ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ ഒരു വണ്ടി. ഇതാ ഫ്യൂണിക്കുലയർ നമ്മുടെ മുന്നിലെത്തി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. എന്തായാലും ഞങ്ങൾ അതിനകത്ത് കയറി ഒരു തെല്ലൊരു പരിഭ്രമത്തോടു കൂടിയാണ് ഞങ്ങളെല്ലാവരും കയറിയത്. എന്താണ് ഇതെന്ന് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. ഒരു വാഹനം വന്നു നിന്നു, അതിൽ കയറി. എന്തായാലും പരിഭ്രമിക്കേണ്ട കാര്യമില്ലെന്ന് നമ്മുടെ ടൂർ മാനേജർ ഹരി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ എല്ലാവരും ശാന്തരായി അവിടെ ആ ഒരു സീറ്റൊക്കെ കണ്ടുപിടിച്ച് അവിടെ ഇരുന്നു. ഇനി എന്താണ്, എങ്ങോട്ടാണ് പോക്കെന്ന് നമുക്ക് നോക്കണ്ടേ. <laughs> ഞാനും ഒരു സീറ്റിലിരുന്നു.
ആ സാധനം ഇങ്ങോട്ട് എടുക്കാം.
ഇരിക്കൂല, ഇരിക്കൂല. അതൊക്കെ വഴി മാറിക്കഴിഞ്ഞ്.
റോപ്പാണ് കണ്ടില്ലേ? ഒരു കപ്പിയില് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക.
വലിക്കുക.
ഓ, ഇത് കറി അതാണോ?
ഇവിടെ ഇപ്പൊ കപ്പി ചെരിഞ്ഞ കണ്ട.
എഞ്ചിനല്ല, വെയിറ്റിന്റെ.
ആ അതെ, അതങ്ങോട്ട് വെയിറ്റ് ഇങ്ങോട്ട് ഒരാളും വേണ്ട, ഡ്രൈവറില്ല.
ചെലവൊന്നുമില്ല. ഇത് വെയിറ്റ് ആകുമ്പോൾ.
എന്റെ മോട്ടോർ കറക്കുന്ന.
ഇതാണ്
ഇനി ഇത് തിരിഞ്ഞു പോവോ?
ഇത് കറക്റ്റ് വെയിറ്റ് സ്റ്റാൻഡിൽ പോകുമല്ലോ, അവിടെ നിന്ന് കട്ടായി കൊണ്ടാണ്.
എല്ലാം ഇരുന്നാലും അറിയൂ.
ഇനി നമ്മൾ മാറി കയറണം അല്ലേ?
എഞ്ചിൻ ഇതുണ്ട്, ഇതുണ്ട്, ഇവിടെയാണ് കൺട്രോൾ, മോട്ടോർ ഇവിടെയാണ്.
എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ ലിഫ്റ്റിൽ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന ആ ഏകദേശം 200 അടിയോളം ഉയരം ഈ ഒരു വാഹനത്തിൽ നമ്മൾ മുകളിലേക്ക് പോവുകയാണ് എന്നതാണ് സത്യം. അതിനുവേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ലിഫ്റ്റ് കൂടാതെയുള്ള മറ്റൊരു സംവിധാനം ഇത് അപൂർവ നഗരങ്ങളിൽ മാത്രമേ, എനിക്ക് തോന്നുന്നത് മറ്റ് ഒരു രാജ്യത്തും ഇത് ഉണ്ടെന്ന് തോന്നുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് തിരുവനന്തപുരം പോലെയുള്ള രണ്ട് തട്ടുകളുള്ള നഗരങ്ങളിലൊക്കെ വേണമെങ്കിൽ ഇത് ടൂറിസത്തിന്റെ ഒരു അട്രാക്ഷന് വേണ്ടി സ്ഥാപിക്കാവുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും നമ്മളിപ്പോൾ ആ ട്രാം സർവീസ് ഒക്കെയുള്ള ആ ലെവലിൽ എത്തിയിരിക്കുകയാണ്. ഇതാ പോകുന്നു ട്രാം. അപ്പോൾ ഇതിനു വേണ്ടി ഉണ്ടാക്കിയ ഒരു സംവിധാനം ആണ് ഇതെന്ന് മനസ്സിലാക്കാം.
സൈക്കിളുണ്ട്,
ബസ്സുണ്ട്, സൈക്കിളുണ്ട്, ട്രാം സർവീസ് ഉണ്ട്, ഫ്യൂണിക്കുലർ ഉണ്ട്. എന്താണില്ലാത്തത്? ലക്സംബർഗാണിത്. ലക്ഷം ലക്ഷം പോരെ.
ഇതിന്റെ മുകളിലൊരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചത് ഓരോ
ആ, ഇത് മാത്രമായിട്ടൊരു വീഡിയോ ആക്കാം.
നാലിതുണ്ടെങ്കിലും നാല് സ്ഥലത്ത് ഓഫീസ് ഉണ്ടെങ്കിലും കോടതി ഇരിക്കുന്ന ലക്സംബർഗ്.
പുതിയ ലക്സംബർഗ് നഗരത്തിന്റെ കുറെ കാഴ്ചകൾ കൂടി നമുക്ക് കാണാം.
സിറ്റിയിലെ കത്തീഡ്രലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു നിർമ്മിതിയാണ് ഈ കത്തീഡ്രൽ. നോട്ടർഡാം കത്തീഡ്രൽ ലക്സംബർഗ് എന്നറിയപ്പെടുന്ന ഈ കത്തീഡ്രൽ 1613-ലാണ് ഇതിൻ്റെ ശിലാസ്ഥാപനം നടത്തിയത്. ഇത് ഫ്രാൻസിൻ്റെ കോളനിയായിരുന്ന കാലത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഗോഥിക് ആർക്കിടെക്ചറിൽ പണിഞ്ഞിട്ടുള്ള ഈ കത്തീഡ്രൽ പിൽക്കാലത്ത് 1935-നും 38-നും ഇടയ്ക്കാണ് ഇന്ന് കാണുന്ന രീതിയിലുള്ള മനോഹരമായ ഒരു നിർമ്മിതിയാക്കി മാറ്റിയത്. ഇന്നും ആരാധന നടക്കുന്ന ഈ കത്തീഡ്രൽ വളരെയധികം ടൂറിസ്റ്റുകളെയും ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ലക്സംബർഗിലുമുണ്ട് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. കിരൺ റെസ്റ്റോറൻറ്റിലായിരുന്നു ഞങ്ങളുടെ ഉച്ചഭക്ഷണം. നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളായ തന്തൂരി നാൻ, കറികൾ എന്നിവ കൂടാതെ ഫ്രഞ്ച് ഫ്രൈസ്, സലാഡ് ഒക്കെ ഞങ്ങൾക്ക് ഉച്ചഭക്ഷണത്തോടൊപ്പം കിട്ടി. വളരെ രുചികരമായ ഭക്ഷണമായിരുന്നു ലക്സംബർഗിൽ നിന്ന് നമുക്ക് കിട്ടിയത്. യൂറോപ്പിലെ സമ്പന്നമായ രാജ്യത്ത് സമ്പന്നമായ ഭക്ഷണവും സമ്പന്നമായ കാഴ്ചകളുമൊക്കെ കണ്ട് ഞങ്ങളൊക്കെ സംതൃപ്തി അടഞ്ഞിരിക്കുകയാണ്. ഒന്നാം തരം ഫുഡ്, ഒന്നാം തരം കാഴ്ചകൾ. ലക്സംബർഗിൽ കണ്ട ഒരു അപൂർവ കാഴ്ച കൂടി നിങ്ങളെ കാണിക്കാം. ഒരു ടാപ്പിൽ തന്നെ കൈ കഴുകാനുള്ള വെള്ളം കിട്ടും, കൈ ഉണക്കാനുള്ള എയർ ഫ്രയറുമുണ്ട്. ഇത് ഒരു അപൂർവ കാഴ്ച തന്നെ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.